സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമചരസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം ദത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ പതിനെട്ടാമത്തെ ദശകം നമ്മൾ മുഴുമിപ്പിച്ചു. അനന്തരം കഥകൾ പത്തൊമ്പതാമത്തെ ദശകത്തിൽ പ്രചേതസ്സുകളുടെ കഥയാണ് പറയണത്. നാലാമത്തെ സ്കന്ധത്തിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് കൂടി എട്ട് അധ്യായം വരുന്ന കഥയാണ് ഒരൊറ്റ ദശകം പത്ത് ശ്ലോകത്തിൽ ഇവിടെ സംഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്ന ഓരോ ഭാഗങ്ങൾ എന്തായാലും ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. ചുരുക്കമായിട്ടുള്ള ആ ചരിതാണ് പറയണത്. പൃഥോസ്തു നപ്പത പൃഥുധർമ്മ കർമ്മഠ പ്രാചീന ബർഹിർ യുവതൗ ശതധൃതൗ പ്രചേതസോ നാമ സുചേതസസുതാനശീജന കരുണാങ്കുരാനിവ. പൃഥുചക്രവർത്തിയുടെ പൗത്രൻ നപ്പത എന്ന് പറയും. പൗത്രൻ, ഇപ്പോൾ പൗത്രനാണ് പൃഥു രാജാവിൻ്റെ മകൻ്റെ മകൻ എന്നുള്ള ആ ഒരു അവസ്ഥ. അഞ്ച് പുത്രന്മാർ പൃഥുവിനുണ്ടായിരുന്നു എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയേണ്ട ഒന്നും ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. ഹര്യശ്വൻ, ദ്രവിണൻ, മൃഗൻ, വിജിതാശ്വൻ, ധൂമ്രകേശൻ എന്നൊക്കെയാണ്. അപ്പം അതിലേതെങ്കിലും ഒരു പുത്രൻ്റെ പുത്രനായിരിക്കണം, ആരുടെയാന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും പൃഥുവിൻ്റെ പൗത്രൻ. പിന്നെ പൃഥുധർമ്മ കർമ്മഠ, പരമധാർമ്മികനും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിൽ തൽപരനായിട്ടുള്ളതും ആയ പ്രാചീന ബർഹിത്തു, പ്രാചീന ബർഹിസ് എന്ന് പറഞ്ഞിട്ടുള്ള രാജാവ്.
അപ്പം ആരാണ് പ്രാചീന ബർഹിസ്? പൃഥുവിൻ്റെ പൗത്രനാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ വിശേഷണം ഇവിടെ പറഞ്ഞത്? പൃഥുധർമ്മ കർമ്മട. ഇവിടെ പൃഥു എന്നുള്ളത് പേരല്ല, അതാത് സമയത്ത് ചെയ്യുന്നതായിട്ടുള്ള യാഗം, യാഗാദി കർമ്മങ്ങൾ. യാഗം ഇതിലായിട്ട് യാഗം ഒരു കർമ്മം മാത്രമാണ്, അങ്ങനെ നിരവധി സൽക്കർമ്മങ്ങൾ. ആ യാഗ മുതലായ സൽക്കർമ്മങ്ങളെ തൽപരനും ആയ പ്രാചീന ബർഹിസ്, അദ്ദേഹത്തിൻ്റെ കഥയാണ് പറയണത്. അപ്പം ഇദ്ദേഹത്തിന് ഈ പേര് കിട്ടാനുള്ള കാരണം പരമധാർമ്മികൻ. അപ്പം യാഗാദി കർമ്മങ്ങളിൽ തൽപരൻ എന്ന് പറഞ്ഞുല്ലോ. അനവധി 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 യാഗങ്ങൾ ചെയ്തു, കണക്കില്ലാത്ത യാഗങ്ങൾ. എത്രയാന്ന് വെച്ചാൽ പറയാൻ തന്നെ പറ്റില്ല. അങ്ങനെ യാഗങ്ങൾ കണക്കില്ലാതെ ചെയ്തു. പക്ഷെ ഏതും ഈ സംസ്കൃതത്തിൽ അതി സർവത്ര വർജയേൽ എന്നുണ്ട്. ഏതും അധികമാവാൻ പാടില്ല അത്രേ. ഏതായാലും അധിക അമൃതായാലും അല്ലേ, അധികമായാൽ അമൃതം വിഷം എന്നാണല്ലോ. യാഗം ചെയ്യേണ്ടത് തന്നെയാണ് സൽക്കർമ്മങ്ങൾ എന്ന് മനസ്സിലാക്കി അത് ചെയ്യുക എന്നല്ലാണ്ട് യാഗഭ്രാന്തായാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാൾ നാമം ചൊല്ലുക, ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് ആണ് നാമം ചൊല്ലിയാലോ, വേറെ കാര്യങ്ങളൊന്നും വേണ്ട, സമൂഹത്തിൽ വേണ്ട, വീട്ടുകാര്യങ്ങളും അധികവും. അത് സമയം വയ്ക്കുക, പ്രഭാതമായാലും വേണ്ട, സന്ധ്യയായാലും വേണ്ട, അതിന് സമയം വയ്ക്കുക. അപ്പോൾ ഏതിനും ഒരു മധ്യമമാർഗം വേണം. നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് അതിനും കണക്ക് വേണം. കണക്കില്ലാണ്ടായാൽ പലതും ദോഷം ചെയ്യും. ഇപ്പം നെയ്യ് നല്ലതാണ്, അധികം കഴിക്കാൻ പറ്റുമോ? പാട്ട് നല്ലതാണ്, ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കാൻ പറ്റുമോ? ഏതും നല്ലതാണ്, പക്ഷേ അതിനൊക്കെ ഉണ്ട് ഒരു കാരണം. എല്ലാറ്റിനും ജീവിതത്തിൽ തുല്യ പ്രാധാന്യമുണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയാൽ ഏതെങ്കിലും ഒന്ന് അധികമാവില്ല, അപ്പൊക്കെ പ്രൊപ്പോർഷനേറ്റ് ആയിക്കോളും. അപ്പം ഇവിടെ ഈ യാഗത്തിൽ ഇയാൾക്ക് അദ്ദേഹത്തിന് അമിത താല്പര്യം വന്നു, ഭ്രാന്ത് പോലെ. എവിടെ ഒരു സ്ഥലം കണ്ടാലും അവിടെ ഒരു യാഗമാണ് നടത്തുക വെച്ചാലും ഈ സ്ഥലം കൊള്ളാമല്ലേ, എന്നാൽ ഇവിടെ യാഗമാണ്, രാജാവാണ്, അധികാരമുണ്ടല്ലോ, ഇവിടെ വളച്ചിട്ട് ഇവിടെ ആരും കടന്നവർ, ഇവിടെ യാഗം തീരുന്നവരെ ഇവിടെ ഇനി ആരും പെരുമാറാൻ പറ്റില്ല, അത് യാഗമാണ് ഇവിടെ എന്ന് പറഞ്ഞ് ഈ ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ യാഗം നടക്കാത്ത സ്ഥലം തന്നെ കുറവായി എന്ന് പറഞ്ഞാലോ, അപ്പം അവിടെയൊക്കെ ഈ യാഗത്തിൽ ദർഭപ്പുല്ലിൻ്റെ കൂർത്ത അറ്റം കിഴക്കോട്ടാക്കിയിട്ട് വിരിക്കാൻ ചെയ്യണം, എന്നാലല്ലേ യാഗം ചെയ്യാൻ പറ്റുള്ളൂ. യാഗത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ദർഭപ്പുല്ലിൻ്റെ കൂർത്ത അറ്റം, കടയും തലിയുണ്ട് ദർഭപ്പുല്ലിന്, അതിൻ്റെ തല അല്ലെങ്കിൽ കൂർത്ത അറ്റം എപ്പോഴും കിഴക്കോട്ട് അറ്റാക്കിയിട്ടാണ് വിരിക്കുക. അങ്ങനെ ഭൂമിയുടെ തലം മുഴുവൻ ഈ ദർഭപ്പുല്ലുകൊണ്ട് ഇദ്ദേഹം മൂടി എന്ന് പറഞ്ഞാൽ എത്ര യാഗമായി ഉണ്ടാവും എന്ന് ആലോചിച്ചു നോക്കൂ. യാഗത്തിൽ അമിതാവേശം കാണിച്ചു എന്ന് പറയാം. ഇവിടെ ഒരു തലം ഇതിന് പറ്റിയതാണോ തോന്നിയാൽ അവിടെ ഒരു യാഗം നടത്തിയ. ഇങ്ങനെ ആയതുകൊണ്ട് ശരിക്കും ഇദ്ദേഹത്തിൻ്റെ പേര് വേദിഷത്ത് എന്നായിരുന്നു എന്നാണ്. വേദിഷത്ത്. അത് പോയിട്ട് എന്തായി? പ്രാചീന ബർഹിസ് എന്നായി. പ്രാചീനം എന്ന് പറഞ്ഞാൽ കിഴക്ക്, ബർഹിസ് എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല്, പുല്ല്. അപ്പം കിഴക്കോട്ട് പുല്ല് വിരിക്കുന്നവൻ, കിഴക്കോട്ട് ദർഭ വിരിക്കുന്നവൻ എന്ന നിക്ക് നെയിം, അപരനാമം ഇദ്ദേഹത്തിന് ജനങ്ങളും പലരും വിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പ്രാചീന ബർഹിസ് എന്ന പേര് ഉണ്ടായത്. ശരിക്കും വേദിഷത്ത് എന്നാണ് പേര്. കണക്കില്ലാത്ത വേദ യാഗങ്ങൾ ദർഭപ്പുല്ലിൻ്റെ അറ്റം കിഴക്കോട്ടാക്കി വിരിച്ച് ഭൂമി ആസ്തൃതവും വസുധാതലം ഭാഗവതത്തിലുണ്ട്. ഭൂമി മുഴുവൻ ദർഭപ്പുല്ലുകൊണ്ട് മൂടി യാഗം നടത്തിയിട്ടേ. അപ്പം ചില ആൾക്കാരെ നമ്മൾ അവരുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ട് പേരിടും. എപ്പോഴും ബാഗ് കഷത്ത് വെച്ച് നടക്കണ ഒരാളില്ലേ, ഇല്ലേ? എപ്പോഴും ആ മഞ്ഞമുണ്ട് തോളിട്ട് നടക്കണ ഒരാളില്ലേ, ഇങ്ങനെ പറയണ പോലെ എപ്പോഴും ആ ദർഭപ്പുല്ല് കിഴക്കോട്ട് വിരിക്കണ രാജാവല്ലേ, അതൊക്കെ അറിയാം കേട്ടോ, ഇടയ്ക്ക് തന്നെ പണി, ഇങ്ങനെ പറഞ്ഞിട്ടാണ് എന്ത് പേരായത്? പ്രാചീന ബർഹിസ് എന്ന് പേര് വന്നത്. ശരിക്കും പേര് വേദിഷത്ത് എന്നാണ്. അപ്പോൾ പൃഥുവിൻ്റെ പൗത്രൻ പൃഥുധർമ്മകർമ്മടാഹ, യാഗാദി സൽക്കർമ്മങ്ങളിൽ സദാ തൽപരനായിട്ട് കിഴക്കോട്ട് അറ്റം ആക്കി ദർഭപ്പുല്ല് വിരിക്കുക കാരണം പ്രാചീന ബർഹിർ എന്ന പേര് ലഭിച്ചവനും. പിന്നെയോ ശതത്രുതോ യുവതോ പ്രചേതസോ നാമ സുചേതസസുധാനജീജനത് എന്ന് പറയാണ്. അദ്ദേഹത്തിനൊരു പത്നിയുണ്ട്. ആ പേരാണെന്ത്? ശതദ്രുതൗ, ശതദ്രുതി. ഇവളെങ്ങനെയാ വെച്ചാൽ സമുദ്രകന്യ ആണത്രേ. സമുദ്രകന്യ മഹാലക്ഷ്മിന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. മഹാലക്ഷ്മി മാത്രമല്ല, സമുദ്രകന്യമാർ പലരും ഉണ്ട് എന്ന് വേണം വിചാരിക്കാൻ. അക്കൂട്ടത്തിലൊരു സമുദ്രകന്യയാണ് ആര്?
ശതദ്രുതി എന്ന് പറയുന്നത്. അപ്പം ആ ശതദ്രുതിയിൽ പ്രാചീന ബർഹിസിന് പത്ത് മക്കളുണ്ടായി. മുമ്പ് എവിടേക്ക് പറഞ്ഞല്ലോ, ഈ മക്കളൊക്കെ പണ്ട് ഡസൻ കണക്കിനും അങ്ങനെയൊക്കെ ഉണ്ടാവുക. അതുപോലെ നാം ഒന്ന് നമുക്ക് രണ്ട്, നാം ഒന്ന് നമ്മളൊന്ന് എന്നൊന്നുമല്ല. ഇന്നത്തെ ഇപ്പം മുദ്രാവാക്യങ്ങൾ മോട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കണം. പണ്ട് മക്കളൊരു അസറ്റാണ്. എത്ര മക്കളുണ്ടോ അത്രയും നല്ലത് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. കൃഷ്ണന് ഓരോ പത്നിമാരിലും പതി പത്ത് മക്കളാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഇൻറ്റു പത്ത് കണക്കാക്കാൻ തന്നെ വേണം. അത്ര മക്കളുണ്ടായിരുന്നു. അപ്പം മക്കളൊരു അസറ്റായിട്ട് കണക്കാക്കിയിരുന്നു. ഇവിടെ പത്ത് മക്കൾ, അവരുടെ പേരാണ് പ്രചേതസ്സുകൾ. പ്രചേതസ്സുകളുടെ കഥയാണ് അപ്പം ഇതിൽ പറയണത്. പ്രചേതസോ നാമ സുചേതസസുധാൻ. പത്ത് എന്നിപ്പോൾ ഈ ശ്ലോകത്തിൽ പറയണില്ല, പക്ഷെ പത്താണ് എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. സുചേതസ നല്ല മനസ്സ് ഉള്ളവര്. പ്രചേതസ് എന്ന് പറഞ്ഞാലും ഏകദേശം അതന്നെ അർത്ഥം വരും. പ്ര സംസ്കൃതത്തിൽ ചേർക്കുന്നതൊക്കെ നല്ലതിന് എന്നാണ്. അതാണ് പ്രഭാഷണം എന്ന് പറഞ്ഞാൽ നല്ല ഭാഷണം. സാധാരണ വർത്തമാനമല്ല, കുറച്ച് വിശിഷ്ടമായിട്ടുള്ള കാര്യം ഈശ്വരകാര്യത്തിൽ പറയണതിന് പ്രഭാഷണം എന്ന് പറയാൻ കാരണം. ശരിക്കും അതിനെ പ്രഭാഷണം എന്ന് പറയാൻ പറ്റുള്ളൂ. ആ മറ്റു പ്രസംഗങ്ങൾക്ക് മുമ്പ് പ്രഭാഷണം എന്ന് പറയും, മുഖ്യപ്രഭാഷണം എന്നാ പറയാം. അവരെ സംബന്ധിച്ച് അത് വിശിഷ്ടമാവും. നമുക്കൊരു വൈശിഷ്ട്യമില്ല. ഈശ്വരനെ സംബന്ധിക്കുന്നത് മാത്രം തന്നെ വിശിഷ്ടമാവുള്ളൂ നമ്മളെ സംബന്ധിച്ച്, അത്രേ. അപ്പം പ്രചേതസോ നല്ല മക്കൾ, നല്ല മനസ്സ് ഉള്ളവർ ആയ സുചേതസ ആയ പ്രചേതസ്സുകൾ എന്ന് പേരുള്ള പത്ത് സുതന്മാർ ആരിൽ ജനിച്ചു? ശതദ്രുതി എന്ന പത്നിയിൽ ജനിച്ചു. പ്രാചീന ബർഹിർ ശതദ്രുതോ യുവതോ സുചേതസോ പ്രചേതസോ നാമ സുതാൻ അജീജനത്. സുചേതസ്സുകളായ നല്ല മനസ്സുള്ള പ്രചേതസ് എന്ന പേരുള്ള കുട്ടികളെ ജനിപ്പിച്ചു. ആ കുട്ടികൾ അത്ര നല്ലവരായിരുന്നു. അതുകൊണ്ട് ത്വത്കരുണാങ്കുരാനിവ, ഈശ്വര കാരുണ്യം കൊണ്ടേ സത്പുത്രന്മാരുണ്ടാവുള്ളൂ. ഈ സത്പുത്രന്മാരുണ്ടാവണമെങ്കിലും വേണം ഒരു യോഗം. ഭാഗവത മാഹാത്മ്യം തുടങ്ങുമ്പോഴേ അത് പറയും, ഒന്ന് ധുന്ധുകാരി, ഒന്ന് ഗോകർണൻ.
ധുന്ധുകാരി ഇവരുടെ ശാപം പോലെയാണ് സകല വേണ്ടായ പ്രവൃത്തികളും ഗോകർണൻ സൽപുത്രനായിട്ടാണ് കാണിക്കുന്നത്. ത്വത്കരുണാങ്കുരാനിവ, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഗോകർണൻ എന്ന പുത്രനെ ആത്മദേവന് ലഭിച്ചത്. മഹാത്മ്യത്തിലത്തെ കഥ തന്നെ അതാണ്. അപ്പോൾ ഈശ്വര കാരുണ്യം വേണം നല്ല പുത്രന്മാരുണ്ടാവാൻ. മുൻജന്മ പാപമാണ് ദുഷ്പുത്രന്മാർ ഉണ്ടാവുന്നത്. ഇപ്പം പൃഥുവിൻ്റെ പൗത്രനായിരിക്കുന്ന വേദിഷത്ത് എന്ന പേരുള്ള പ്രാചീന ബർഹിസ് എന്ന് വിളിച്ചു വരുന്ന അനവധി യാഗങ്ങൾ നടത്തിയത് കൊണ്ട് വിളിച്ച് വിളിക്കാൻ കാരണമായ വിളിക്കപ്പെട്ടതായ ആ രാജാവിന് ശതദ്രുതൗ പ്രചേതസോ നാമ സുധാനജീജനത്. ശതദ്രുതി എന്ന പത്നിയിൽ പ്രചേതസ്സുകൾ എന്നു പേരുള്ള പത്ത് മക്കൾ ത്വത്കരുണാങ്കുരാനിവ, ഭഗവാന്റെ കാരുണ്യമുകുളങ്ങൾ ജനിച്ചത് എന്ന പോലെ ഭഗവത് കാരുണ്യം കൊണ്ട് കാരുണ്യം തന്നെ അങ്ങോട്ട് കുട്ടികളായിട്ട് മാറിയതാണോ എന്ന് തോന്നിപ്പോകുന്ന തോന്നുമാറുള്ള പത്ത് കുട്ടികൾ ഉണ്ടായി. പൃഥോസ്തു നപ്ത പൃഥുധർമ്മകർമ്മഠ, സൽക്കർമ്മങ്ങളിൽ വളരെയധികം താല്പര്യം ഉള്ളവൻ. പ്രാചീന ബർഹിർ യുവതോ ശതദ്രുതൗ പ്രചേതസോ നാമസുചേതസുതാൻ അജീജനത് ജനിപ്പിച്ചു. അജീജനത് ത്വത്കരുണാങ്കുരാനിവ, അങ്ങയുടെ ആ ഒരു കാരുണ്യം കൊണ്ട് നല്ല സന്താനങ്ങളായിട്ടവർ വളർന്നു. അപ്പോൾ ഇവരൊക്കെ ചോദിച്ചു, അച്ഛാ ഞങ്ങളെന്താണ് വേണ്ടത്? അങ്ങനെയുള്ളൂ നല്ല കുട്ടികൾ ചോദിക്കുക, അവരുടെ ഇഷ്ടത്തിന് ചെയ്യുക. അങ്ങനെയല്ല, ഒക്കെ അങ്ങനെയാവും. ജർമ്മനിയിലും ഫ്രാൻസിലൊക്കെ പോയി പഠിച്ചു വരുമ്പോഴേക്ക് ഇതാ ഇതാരാ കുട്ടാ കൂടെ, അത് ഇനി എൻ്റെ കൂടെ കഴിയേണ്ട ആളാ. ആ ആ കല്യാണം കഴിഞ്ഞിട്ട് അമ്മയച്ഛനും തന്നെ അറിയാം. അപ്പം അങ്ങനത്തെ കാലം, ഏത് കാലവും സ്വയം തീരുമാനിക്കുക. അതുവരെ വളർത്തി വലുതാക്കി അച്ഛനും അമ്മയ്ക്കും സ്ഥാനമൊന്നുമില്ല. പണ്ട് അങ്ങനെയല്ല. എന്തും ഇവർ ചോദിച്ചതിൻ്റെ ഉദ്ദേശം, വിവാഹം കഴിച്ചിട്ട് ഗൃഹസ്ഥാശ്രമത്തിലിരുന്നിട്ട് ഈശ്വരനെ ഭജിക്കണോ, ഒന്നും വേണ്ടാണ്ട് നിവൃത്തി മാർഗത്തിൽ ഭജിച്ചിട്ട് ഈശ്വരനെ ഭജിക്കണം. രണ്ടായാലും ഫലം തന്നെയാണ്. ഈശ്വരെ ഭജിക്കുക എന്നുള്ള റിസൾട്ട് ഈശ്വര പ്രാപ്തിയാണ്. ഏത് വേണമെന്ന് മാത്രമേ ഉള്ളൂ, രണ്ടും ശരിയാണ്. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാനഖ, ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാനെ നമുക്ക് കുട്ടികളെ അർജുന, രണ്ട് മാർഗമുണ്ട്. ഒന്ന് നിവർത്തി മാർഗം, പിന്നൊന്ന് പ്രവൃത്തി മാർഗം. പ്രവൃത്തി മാർഗക്കാർ വിവാഹമൊക്കെ കഴിച്ച് ലോകത്തിൽ ജീവിക്കും. മറ്റൊന്ന് നിവൃത്തി മാർഗം.
രണ്ടായാലും ഈശ്വരപ്രാപ്തി. ഏകം സാംഖ്യഞ്ച യോഗഞ്ച എ പശ്യതി സ പശ്യസി, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ട് മാർഗം അത്രയേ ഉള്ളൂ, ലക്ഷ്യം തന്നെയാണ്. അവിടെ നല്ലൊരു വാക്കാണ് കേട്ടോ ഭഗവാൻ ഗീതയിൽ നിവൃത്തി മാർഗം പ്രവൃത്തി മാർഗം എന്ന് പ്രയോഗിച്ചത്. എന്ത് പ്രയോഗിച്ചില്ല? സന്യാസമാർഗം ഗൃഹസ്ഥന്മാർ ആ മാർഗം അങ്ങനെ പറഞ്ഞില്ല. അത് ഭഗവാൻ പറഞ്ഞതാണ് ശരി, അപ്പോൾ പറയാനില്ലല്ലോ. സന്യാസമാർഗം എന്നൊന്നില്ല. സന്യാസമാർഗം എന്നൊന്നില്ല എന്ന് പറഞ്ഞാൽ സന്യാസം വിവാഹം കഴിക്കാത്തവരും കഴിച്ചവരൊക്കെ സന്യാസിമാരല്ലാത്തവർ, എന്ത് പറയാം, സന്യാസേതരന്മാർ, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. രണ്ടു കൂട്ടരും സന്യാസിമാരാണത്രേ. ഇത് നമ്മൾ ചിലപ്പോൾ വെറുതെ ആദ്യം കേൾക്കും, എന്നാൽ ഭാഗവതം നോക്കിയാൽ മനസ്സിലാവും ഗൃഹസ്ഥ വിവാഹം കഴിച്ചവർ ഗൃഹസ്ഥ സന്യാസിമാർ ആവണം. ആണോ അല്ലേ എന്ന് വേറെ പ്രശ്നം, ആവണം. ഗൃഹസ്ഥന്മാരും വിവാഹം കഴിച്ചവരും ആയ സന്യാസികൾ, വിവാഹം കഴിക്കാത്ത സന്യാസി, രണ്ടും സന്യാസിമാരാണ്. വിവാഹം കഴിച്ചവരൊക്കെ സന്യാസി അല്ല, കഴിക്കാത്തവരൊക്കെ സന്യാസിമാർ. അത് എങ്ങനെ ശരിയാവുക? അത് വലിയൊരു വിഷയമാണ്. അതിപ്പോൾ നമ്മൾ മുഴുവൻ ഡീറ്റെയിൽസ് പോകണില്ല, പോട്ടെ. അപ്പോൾ അവിടെ രണ്ട് മാർഗമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും, അല്ലാണ്ട് സന്യാസ മാർഗവും സന്യാസേതര മാർഗവും അതല്ല. അങ്ങനെ രണ്ട് മാർഗമില്ല, ഒക്കെ സന്യാസമാർഗമാണ്. എല്ലാം സന്യാസമാർഗമേ ഗീതയിലുള്ളൂ. വിവാഹം കഴിച്ചിട്ട് സന്യാസം, വിവാഹം കഴിക്കാത്ത സന്യാസം, അത് ഏതാണ് വേണ്ടത് എന്നാണ് ഇവിടെ കുട്ടികൾ ചോദിച്ചത്. ഞങ്ങൾ നിവൃത്തി മാർഗത്തിൽ അനുസരിക്കണോ പ്രവൃത്തി മാർഗത്തിൽ അനുസരിക്കണോ? രണ്ടും സന്യാസമാണ്. എല്ലാവരുടെയും സന്യാസം ആവണം ആണ് ഗീത പറയണത്. ആരും സന്യാസിമാരല്ലാത്തവരാവരുത്. ഗൃഹസ്ഥനും സന്യാസിമാരാവണം, അല്ലെങ്കിൽ അവർക്ക് ഈശ്വരപ്രാപ്തി ഇല്ല. നിങ്ങൾക്ക് വേണ്ട ഞാൻ സന്യാസിയല്ല എന്ന് പറഞ്ഞാൽ ഇരുന്നോളൂ, പക്ഷെ നിങ്ങൾക്കൊക്കെ ഈശ്വരമാർഗത്തിലേക്ക് എത്താൻ പറ്റില്ല. അത് വേണമല്ലോ, ഈശ്വര നമ്മുടെ ലക്ഷ്യം അതല്ലേ. അപ്പം എന്തായാലും വിവാഹം കഴിക്കാൻ പറഞ്ഞു അച്ഛൻ, നിങ്ങളെന്തായാലും വിവാഹം കഴിച്ചോളി, എന്നിട്ട് ഈശ്വരനിലേക്ക് എത്താലോ, അതിനെന്താ തടസ്സം? അങ്ങനെ അവർ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ വിവാഹത്തിന് എപ്പോഴും വേണ്ടത് എന്താ പറയുക, ഈശ്വര അധിഷ്ഠിതമായിട്ടുള്ളൊരു ഒരു അടിസ്ഥാനം വേണം. അല്ലാണ്ട് നമ്മൾ ഏത് മാർഗത്തിൽ പോയിട്ടും കാര്യമൊന്നുമില്ല. വിവാഹം കഴിച്ചിട്ടും കാര്യമില്ല, ഇനി വിവാഹം കഴിക്കാണ്ടിയും കാര്യമൊന്നുമില്ല. വിവാഹം കഴിക്കാത്തവരിപ്പോൾ സന്യാസിമാരാവണമെന്നൊന്നുമില്ല, അവിവാഹിതരാവാം. അവർ സന്യാസിമാരാ, അവിവാഹിതരൊന്നും സന്യാസിമാരല്ല.
അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഈശ്വരമാർഗം അനുഷ്ഠിക്കേണ്ടത്? വിവാഹം കഴിച്ചിട്ടാണോ കഴിക്കാണ്ടാണോ? ഏതായാലും കഴിക്കാൻ പറഞ്ഞു. അതിനെന്ത് വേണം? ഈശ്വരാധിഷ്ഠിതമായിട്ട് തന്നെ ഒരു അടിത്തറ വേണം. അതിന് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം കുറച്ച് തപസ് ചെയ്യുക, എന്നിട്ട് വിവാഹം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ തപസ്സിന് പോവുകയാണ്. ബാക്കി കഥ അടുത്ത. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.